അതാണ് അച്ഛൻ. ഇനി ഞാൻ ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞുതരാം.
ഹലോ, പരിമിതമായിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും ആദ്യം തന്നെ ക്ഷമിക്കാൻ ശ്രമിക്കട്ടോ. അത്രയല്ലേ പറയാനുള്ളൂ. ക്ഷമിക്കാന്ന് പറയാൻ പറ്റില്ല, ക്ഷമിക്കാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങൾ കണ്ടത് സത്യാവസ്ഥ എന്താണെന്ന് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഓരോ ന്യൂസ് പറയുമ്പോൾ, ഓരോ വാർത്തകൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ കേട്ടറിവിന്റെ മുകളിൽ പറയാൻ നിൽക്കരുത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ, നിങ്ങളുടെ കണ്ണിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, അത് പറയാൻ നിൽക്കാം. ഇപ്പൊ നിങ്ങൾ പറഞ്ഞു ഞങ്ങളെ അച്ഛൻ ഉപേക്ഷിച്ചിട്ട് പോയി, അച്ഛൻ ഡിവോഴ്സ് ആക്കി, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ ഇവിടെ കൊളയിൽ കിടക്കും. പിന്നെ വേറെ ഒരു ചോദ്യം നിങ്ങളിപ്പോ ഈ ഒരു വീഡിയോ താഴെ ഇടാൻ ശ്രമിക്കുന്നത്, എനിക്ക് സമയമില്ല, പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾ സത്യാവസ്ഥ എന്താണെന്ന് അറിയണം. ആകെ വേദന അലങ്കോലായി കിടക്കാൻ കേട്ടോ, എല്ലാവരും ക്ഷമിക്കാം. അപ്പം സത്യാവസ്ഥ നിങ്ങൾ അറിയണം. അച്ഛൻ ഡിവോഴ്സ് ആക്കി, അച്ഛൻ ഉപേക്ഷിച്ച് പോയി, എന്തിനും സ്വന്തം അച്ഛനല്ലാന്ന് വരെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ പിന്നീട് പറയാം. നിങ്ങൾ അതിനോട് എനിക്ക് അങ്ങനത്തെ കമന്റ്സ് ഉണ്ടോ എന്ന് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇപ്പം വന്നത് വെച്ചാൽ ഈ രണ്ട് ചോദ്യം ചോദിച്ചപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലായിട്ട് അച്ഛനമ്മമാരെ കുറിച്ച് ചോദിക്കുന്ന മക്കളോട് ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് comment ഇടുമ്പോൾ ഏതൊരു മക്കൾക്കും, സ്വന്തം കുടുംബത്തെ കൂടുതൽ സ്നേഹിക്കുന്ന ഏതൊരു മക്കൾക്കും ഭയങ്കര വേദന ഉണ്ടാവും മനസ്സിൽ. അത് മനസ്സിനുള്ളിൽ ചെറിയ വിഷമങ്ങളോ വേദനകളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരാമെന്ന് വിചാരിച്ചത്. പിന്നെ നിങ്ങളിപ്പോൾ ചോദ്യം ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഉള്ളിലൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് അപ്പൊ തറയെ കിടക്കുന്നത് അല്ലേ? തറയെ കിടക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ആക്ച്വലി ഇവിടെ ആകെ രണ്ട് റൂമേ ഉള്ളൂ. അതായത് ഒന്ന് ആകെ രണ്ട് റൂം, അതിനാണെങ്കിൽ കുറെ സാധനങ്ങളുണ്ട്. ഇത് ഫർണിച്ചർ സാധനമുണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്. സൗകര്യങ്ങൾ വളരെ വളരെ കുറവാണ്. ഒരു നില വീടാണത്. പിന്നെ വളരെ ചെറിയൊരു അതിൽ തന്നെ TV, പിന്നെ dining table, fridge, washing machine ഇതിൽ തന്നെ കിടക്കും. അപ്പൊ എനിക്ക് തന്നെ എന്റെ റൂമിനെ ഉണ്ടോ ഫുൾ സാധനങ്ങളാണ്, ഒന്ന് തിരിയാൻ നേരമില്ല പറയാം. അതുകൊണ്ടാണ് അപ്പൊ അച്ഛൻ പറഞ്ഞു, എന്നാ മോളെ ഞാൻ കുറേ പറഞ്ഞു, എനിക്ക് തണുപ്പത്ത് കിടക്കാൻ ഭയങ്കര ഇഷ്ടം. അതായത് ആൾക്ക് കട്ടിലും കിടക്കയും ഒക്കെ ഉണ്ട്. പക്ഷെ അച്ഛനിഷ്ടം, അവൻ പണ്ട് മുതലേ അച്ഛൻ അങ്ങനെ തന്നെയാണ് കേട്ടോ. പായ വിരിച്ച് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ചില പണ്ട് മുതലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണല്ലോ, പണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതുകൊണ്ടാണ് അച്ഛൻ തറയെ കിടന്നത്. ഇനിയിപ്പം അത് നാളെ ഒരു comment വേണ്ട, എന്താണ് അച്ഛൻ തറയെ കിടക്കുന്നത് അങ്ങനത്തെ ചോദ്യം വേണ്ട. അതുകൊണ്ടാണ് ഞാനിപ്പം കാണിച്ചു തന്നത് ലൈവായിട്ട്. അപ്പം നിങ്ങളത് മനസ്സിലാക്കണം. ഇനി നാളെ ഈ ഒരു വീഡിയോ താഴെ ആ ഒരു കമന്റ്സ് ഇടാൻ നിൽക്കരുത്, എന്തുകൊണ്ടാ തറയെ കിടത്തിക്കുന്നത്. അച്ഛന് കുളയിൽ കിടക്കുന്നതാണ് ഇഷ്ടം. കുളയിൽ മീൻസ് അതായത് ഉമ്മറോ അതിൽ ചാരുപടിയൊക്കെ ഉണ്ട്, പക്ഷെ അതിന് മുകളിൽ കിടക്കുന്ന ഇഷ്ടം.
എനിക്ക് തോന്നുന്നു ചില സമയത്ത് ഞാൻ പായ തന്നെ വേണ്ട, പായയിലും കിടക്കുന്ന ഇഷ്ടമല്ല. ഒരു നിലത്ത് ഇങ്ങനെ തണുത്ത കാറ്റ് കൊണ്ട് ഇങ്ങനെ കിടക്കാൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതാണ് ആളുടെ ഒരു പോസിറ്റീവായിട്ടുള്ള വൈബ്. അങ്ങനെയാണ് ആൾക്ക് ഇഷ്ടം കിടക്കാൻ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ കിടക്കട്ട് കൊടുക്കാത്തോണ്ടോ അല്ലെങ്കിൽ കട്ടിലിട്ട് കൊടുക്കാത്തൊന്നല്ല, മനസ്സിലായേ? പരിമിതമായ സ്ഥലം, ചെറിയൊരു വീടാണ്, നല്ല വാടകയുണ്ട്. അപ്പം നമുക്ക് വീട് എന്ന് പറഞ്ഞാൽ വാടക വീടെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഞാനൊരു 25 വർഷമായി വാടക വീട്ടിൽ തന്നെ, ജനിച്ച മുതലേ വാടക വീട്ടിൽ തന്നെയാണ്. നിങ്ങൾ ആ വേദനയൊക്കെ മനസ്സിലാക്കണം. അപ്പം എനിക്ക് എൻ്റെ ആഗ്രഹം ചെറിയൊരു വീട് വെക്കണമെന്നാണ്. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി പിടിപ്പിക്കുമ്പോൾ എൻ്റെ ഉള്ളെത്ര വേദനിക്കുന്നുണ്ട് എന്നോട് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് കേട്ടോ. അപ്പം ശരിയാണ്, ഞാൻ ആ മുമ്പത്തെ വീഡിയോ പറഞ്ഞപ്പോൾ തന്നെ ശരിയാണ്. അച്ഛനെ ഒരുപാട് ഞങ്ങൾ ആയ കാലത്ത് ഉപദ്രവിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പം എന്ന് എഴുതുമ്പോൾ നമുക്ക് അച്ഛനും മക്കളും തന്നെയല്ലേ എന്ന് കരുതിയിട്ട് ആളെത്ര ഉപദ്രവിച്ചാലും ആളെത്ര ഞങ്ങളെ നോക്കിയില്ലെങ്കിലും ഞാൻ പഠിച്ചതല്ല, എൻ്റെ ഒരു ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയത് ഒരു വയ്യായ്മ വരുമ്പോൾ അവനവന്റെ മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മളൊക്കെ നോക്കുന്നുണ്ട്, അച്ഛന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ നിങ്ങൾ എന്ത് പറഞ്ഞാലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അച്ഛനെ അമ്മയും നന്നായി നോക്കുന്നൊരു മോളാണ്. അതാണ് എനിക്ക്.